ഫാദർ ഫിലിപ്പ് കവിയിൽ ചേരുകയാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ ഡയറക്ടറാണ് അദ്ദേഹം. ആ, ഫാദർ, ആ, നിലവിൽ സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തെ സർക്കാർ അയഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ കഴിയുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു താങ്കൾ?
സർക്കാർ അയഞ്ഞിരിക്കുന്നു എന്നതിനേക്കാൾ സർക്കാർ കൃത്യമായൊരു തീരുമാനമെടുത്തിരിക്കുന്നു. ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ, വളരെ പ്രത്യേകിച്ച് അനേകം അധ്യാപകരുടെ ജീവിത ജീവസന്ധാരണം പ്രതി പ്രതിസന്ധിയിലായപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് എന്ന സംഘടനയിലൂടെ കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലെ എല്ലാ ക്രൈസ്തവരും ഒരുമിച്ച് സർക്കാരിനോട് ആവശ്യപ്പെട്ട കാര്യം സർക്കാർ അംഗീകരിച്ചതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇത്തരം ക്രിയാത്മകമായ നിലപാടുകളാണ് ഈ സമൂഹത്തിലെ പ്രശ്നങ്ങളോട് സർക്കാരുകൾ അനുവർത്തിക്കേണ്ടതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ട് ഈ അധ്യാപ അധ്യാപകരെ എല്ലാം എത്രയും പെട്ടെന്ന് അവരുടെ അംഗീകാരം കൊടുത്ത് അവർക്ക് ശമ്പളം കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വരണം. വാഗ്ദാനങ്ങൾ ഇനിയും പലതും ചെയ്തിട്ടുണ്ട്, അതെല്ലാം നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ തന്നെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റില് പാണത്തൂർ എന്ന സ്ഥലത്ത് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പതിനായിരങ്ങൾ അണിനിരക്കുന്ന ഒരു റാലിയും സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഏതാനും നിമിഷങ്ങളേ ഉള്ളൂ. ഇതിലൂടെ കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഈ നാട്ടിലെ J B Koshy commission report പൂർണ്ണമായി പുറത്തുവിട്ട് അതിലെ നിർദ്ദേശങ്ങൾ ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ, ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെയുള്ള ഞങ്ങളുടെ ആവശ്യങ്ങൾ ഗവൺമെന്റ് അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതായാലും ഇത്തവണത്തെ തീരുമാനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.